ഇതിന്റെ താഴത്ത് നമ്മൾ ചകിരിച്ചോറാണ് വിരിച്ചിരിക്കുന്നത്.
ഓ ആ ആ
ഒരടി കനത്തിൽ ചകിരിച്ചോറ് വിരിക്കുന്നു. അതിന്റെ മേളിൽ ഇതിന്റെ വേസ്റ്റ് ഉണ്ടാകും.
അതായത് തറയിൽ നിന്ന് ഒരടി കനത്തിൽ ചകിരി, അല്ലാതെ ഈ അറക്കപ്പൊടി അല്ല.
ഡെയിലി കനത്തിൽ ചകിരിച്ചോറ്. അറക്കപ്പൊടി ഞങ്ങൾ ഉപയോഗിക്കാറില്ല. കാരണം വളത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ ചകിരിച്ചോറാണ് നല്ലത്.
ആ, ചകിരിച്ചോറാണ് ബെറ്റർ. അതുകൊണ്ട്
ഡെയിലി ഇത് മറിച്ചു ഇളക്കി ഈർപ്പമില്ലാതെ, ഈർപ്പം വന്നു കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ട്.
ആ ആ അയ്യോ, ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യത. അപ്പോഴേ വേണ്ട, ഇത് വളമായിട്ട് കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്.
ആ, ഇത് എങ്ങനെ ചാക്ക് കണക്കിനാണോ?
ഒരു ചാക്കിന് 150 രൂപ
150. അതിന് സപ്ലൈ ഉണ്ടോ?
സപ്ലൈ ഉണ്ട്. പക്ഷെ അത്രത്തോളം നമുക്ക് അതിൽ നിന്ന് വലിയ വരുമാനമൊന്നും പറയാൻ പറ്റത്തില്ല.
ആ, ഇല്ല, പറ്റില്ല. ആ, ഈ ലിറ്റർ സിസ്റ്റത്തിൽ ഇത് എത്ര ഡ്യൂറേഷനിലാണ് ഇത് റിമൂവ് ചെയ്യുന്നു?
ചകിരിച്ചോറിന് 150 രൂപയാവും. ഒരു ബാച്ച് കഴിയുമ്പോൾ ഇത് വാരി മാറ്റി ഷെഡ് കഴുകി കുമ്മായം അടിക്കും.
മാറ്റിയിട്ട് വീണ്ടും ഒന്ന്. ആ
അതിനുശേഷം 10 ദിവസത്തിന് ശേഷം അടുത്ത ബാച്ച് ഇടും.
ആ ഇതിന്.